ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെറുതായിട്ട് മൂക്കൊക്കെ അടഞ്ഞിരിക്കുക കേട്ടോ, പനിയാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഹൽദി ഫംഗ്ഷന് വേണ്ടി വന്നിരിക്കുകയാണ്. അനിയനും അണ്ണനും പിള്ളേരും എല്ലാവരും ഉണ്ട് കേട്ടോ. Konni വെച്ചാണ് ഇപ്പോൾ ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ എന്താ അണ്ണൻ്റെ അത്താടെ പെങ്ങടെ മോൻ്റെ ഫംഗ്ഷനാണ് നടക്കുന്നത്. അപ്പോൾ ദാ എല്ലാവരും മഞ്ഞ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അണ്ണൻ മാത്രം വെള്ള കളർ ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. മഞ്ഞ ഇല്ലാത്തതുകൊണ്ട് വെള്ള വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. അനിയനും അതേപോലെ വേറെ കളർ ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പം എന്താ പറയുന്നത്, ചെറുക്കനെ നമ്മൾ മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് നിർത്തിയിട്ടുണ്ട്. നമുക്കിനി സ്റ്റേജിലെ കൊച്ചുകുട്ടികളുടെ പ്രോഗ്രാമൊക്കെ നടക്കുകയാണ്. നാളെയാണ് മെഹന്തി ഫംഗ്ഷൻ, മറ്റന്നാളാണ് കല്യാണം. അപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കണം. പിള്ളേരെല്ലാം ദേ നല്ല എൻജോയ്മെൻ്റ് ആണ്. റിച്ചുവിൻ്റെയും ഫൈഹുവിൻ്റെയും ഒക്കെ ഡാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഹൽദി ഫംഗ്ഷൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് തീരുമാനിച്ചാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് വന്നേ. ഹൽദി ഫംഗ്ഷനൊക്കെ ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുക്കൻ്റെ ദേഹത്തൊക്കെ മഞ്ഞളൊക്കെ വാരി പൂശി. അടുത്തത് നമുക്കിനി റിച്ചുവിൻ്റെ ഫൈഹുവിൻ്റെ ഒക്കെ ഡാൻസ് ഉണ്ട്, നമുക്കത് കാണാം.
അങ്ങനെ ഏറെക്കുറെ പരിപാടിയൊക്കെ അതേ അവസാനിച്ചു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ലാസ്റ്റായിട്ട് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ഇപ്പോൾ ടൈം 11 മണിയായി. ഇപ്പം നമുക്ക് നേരെ ഇനി വീട്ടിലോട്ട് പോകാം. പോയിട്ട് നാളെ ഇനി നമുക്ക് മെഹന്തി ഫംഗ്ഷന് വേണ്ടി വരണം. പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് റിച്ചു, ഫൈഹുവും മിസ്യാനും ഒന്നും വരുന്നില്ല, അവർക്ക് കളിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ, ടാറ്റാ.